സിനിമാ നടൻ vinayakanനെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. മെയിനായിട്ട് actor എന്ന രീതിയിൽ കുറേ പേർക്ക് അറിയാമെങ്കിൽ പോലും അതിൽ കൂടുതലായിട്ട് കുറേയധികം ഇഷ്യൂസിൽ അദ്ദേഹം പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെയാണെങ്കിലും എല്ലാം ശരി. ഇപ്പോൾ ഏതാ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നെയ്ബറിനെ എന്ത് ചെയ്യുന്നു, ചീത്ത വിളിക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ നഗ്നതാ പ്രദർശനം നടത്തുന്ന വീഡിയോസാണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സോ അതിന് ആ ഒരു വീഡിയോ വന്നതിന് ശേഷം മാപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. സോ അതിന് ശേഷവും അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മാപ്പ് എന്തിനാണ് ഇങ്ങനെ അദ്ദേഹം എല്ലായിടത്തും ഇങ്ങനെ പെരുമാറുന്നതെന്നുള്ള കാര്യം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് കുറേ വട്ടം ഇതേ കണക്ക് പെരുമാറിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്ന എത്രയോ വട്ടം ഇദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഇദ്ദേഹം സംസാരിക്കുന്ന രീതിയൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവരോട് പെരുമാറുന്ന രീതിയൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് എത്രയോ പ്രാവശ്യം ഇദ്ദേഹം ഇഷ്യൂസിൽ വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം ചില സമയങ്ങളിൽ സോറി പറഞ്ഞു പോകും, ചില സമയത്തൊന്നും പറയാതെ കടന്നു പോകും. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ ഇദ്ദേഹം പറയുന്നൊരു കാര്യം താൻ വലിയ ജാതിയിലോ അങ്ങനെയുള്ളതൊന്നും അല്ല, അതുകൊണ്ടാണ് തനിക്കെതിരെ ഇത്ര ഇഷ്യൂസ് വരുന്നതെന്നുള്ളൊരു കാര്യം, അല്ലാതെ താനൊരു തെറ്റോ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റുകൾ കൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്രൂശിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്നതും ഇതേ കണക്ക് എന്ത് ചെയ്യുന്നു, തൊട്ടടുത്തുള്ള ഒരു നെയ്ബറിനോട് ഇത്ര മോശമായിട്ട് പെരുമാറും, അതുപോലെ തന്നെ തുണി അഴിച്ച് കാണിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു നല്ല സ്വഭാവമാവുന്നത്? ഒരു actor എന്നൊക്കെ പറഞ്ഞാൽ പോലും കുറച്ച് ബേസിക്കായിട്ട് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്യാത്ത രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത്. സോ ഇദ്ദേഹം പെരുമാറുന്ന രീതി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് എങ്ങനെ ബാക്കിയുള്ളവരോട് പെരുമാറേണ്ടതെന്ന് അറിയത്തില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വല്ലതും എന്തെങ്കിലും ഇദ്ദേഹം കഴിച്ചിട്ടുണ്ടോ അങ്ങനെ വല്ലതും ആണോ എന്ന് അറിയാൻ വയ്യ. ബട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം പല സമയങ്ങളിലും പല രീതിയിലാണ്. എന്താണ് നിങ്ങൾക്ക് vinayakanൻ്റെ കാര്യം തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.